ഒരു സ്പൂൺ തേൻ മതി, മുഖക്കുരുവിനൊപ്പം പാടുകളകറ്റാം ഒറ്റ ഉപയോഗത്തിൽ. ചർമ്മത്തിന്റെ ഭംഗിയും ആരോഗ്യവും സംരക്ഷിക്കുന്ന കാര്യത്തിൽ തേൻ നൽകുന്ന ഗുണങ്ങൾ സമാനതകളില്ലാത്തതാണ്. പുരാതന കാലം മുതൽക്കേ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലെ പ്രധാന ചേരുവയായി തേൻ ഉപയോഗിച്ചുവരുന്നു. ചർമ്മത്തെ പ്രായമാകുന്നതിൽ നിന്ന് തടയാനും സ്വാഭാവികമായ തിളക്കം നിലനിർത്താനും ഇതിന് പ്രത്യേക കഴിവുണ്ട്. പ്രത്യേകിച്ചും മുഖക്കുരു എന്ന പ്രശ്നം നേരിടുന്നവർക്ക് തേൻ ഒരു മികച്ച പരിഹാരമാണ്. വിപണിയിൽ ലഭ്യമായ പല കൃത്രിമ ഉൽപ്പന്നങ്ങളും ചർമ്മത്തെ വരണ്ടതാക്കുമ്പോൾ തേൻ ചർമ്മത്തിന്റെ സ്വാഭാവിക ഈർപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ അണുക്കളെ നശിപ്പിക്കുന്നു. തേൻ ഒരു സ്വാഭാവിക അണുനാശിനിയാണ്. ഇത് ചർമ്മത്തിലെ അനാവശ്യ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ തേൻ ചർമ്മത്തിന് ആവശ്യമായ ഈർപ്പം നൽകി മൃദുവാക്കുന്നു. തേനും കറുവപ്പട്ടയും. ഒരു സ്പൂൺ തേനിൽ അര ടീസ്പൂൺ കറുവപ്പട്ട പൊടി ചേർത്ത് ചാലിക്കുക. ഇത് മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ മാത്രം പുരട്ടി പതിനഞ്ച് മിനിറ്റിനു ശേഷം കഴുകിക്കളയാം. ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഇത് ഉത്തമമാണ്. തേനും മഞ്ഞളും. മഞ്ഞളിലെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ തേനുമായി ചേരുമ്പോൾ മുഖക്കുരു പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്നു. ഒരു സ്പൂൺ തേനിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് മുഖത്ത് പുരട്ടാം. തേനും നാരങ്ങാനീരും. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഈ മാസ്ക് വളരെ നല്ലതാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡ് സുഷിരങ്ങൾ വൃത്തിയാക്കുമ്പോൾ തേൻ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. തേനും കറ്റാർവാഴയും. കറ്റാർവാഴ ജെല്ലും തേനും തുല്യ അളവിൽ എടുത്ത് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മൂലമുണ്ടാകുന്ന ചുവപ്പും വേദനയും കുറയ്ക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുഖത്ത് തേൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചർമ്മം നന്നായി വൃത്തിയാക്കണം. മാസ്കുകൾ പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴുകുമ്പോൾ പച്ചവെള്ളമോ ചെറുചൂടുവെള്ളമോ ഉപയോഗിക്കാം. തേൻ ഉപയോഗിക്കുന്നതിന് മുൻപ് അലർജി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.